ഏഹ് പശ്ചിമേഷ്യ നമുക്ക് ഒരു ജിയോഗ്രഫി എന്ന നിലയ്ക്ക് ഒരു ഏഹ്, പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ജിയോഗ്രഫിക്കൽ റീജിയൻ എന്ന നിലയിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പശ്ചിമേഷ്യ എന്ന ടേം തന്നെ വരുന്നത്, അത് കോയിൻ ചെയ്യുന്നത് തന്നെ ആ, ജവഹർലാൽ നെഹ്റു ആണ്. ആ, യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൽ നിന്നുകൊണ്ടാണ് അവർ ഏഷ്യനെ നോക്കിയത്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ യൂറോപ്പിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രദേശം എന്ന നിലയിൽ അവരതിനെ നിയർ ഈസ്റ്റ് എന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് മിഡിൽ ഈസ്റ്റ് വന്നു, പിന്നെ South Asia, South East Asia, അത് കഴിഞ്ഞ് ഫാർ ഈസ്റ്റ്, ചൈനയും നോർത്ത് കൊറിയയും ജപ്പാനും ആ, സൗത്ത് കൊറിയയൊക്കെയുള്ള പ്രദേശത്തെ ഫാർ ഈസ്റ്റ് എന്ന് വിളിച്ചു. അങ്ങനെയായിരുന്നു. അപ്പം നെഹ്റു ഈ ഏഷ്യനിസം എന്ന ഐഡിയോളജി ആദ്യം മുന്നോട്ട് വെക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ ഈ കൊളോണിയലിസം കഴിഞ്ഞതിന് ശേഷം നവകൊളോണിയൽ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അദ്ദേഹം ഈ നാം എല്ലാം വളർന്നു വരുന്ന ഒരു കോൺടെസ്റ്റിൽ ഏഷ്യൻ കൂട്ടായ്മ എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഏഷ്യനിസം എന്ന ഒരാശയം തന്നെ മുന്നോട്ട് വെച്ചു. അങ്ങനെ ഏഷ്യയുടെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ലോകത്തെ നോക്കുക. അപ്പോൾ ഏഷ്യയുടെ കേന്ദ്രത്തിൽ നിന്ന് ലോകത്തെ നോക്കുമ്പോൾ ഇത് പശ്ചിമേഷ്യയാണ്. അങ്ങനെയാണ് പശ്ചിമേഷ്യ എന്നുള്ള പ്രയോഗം, വെസ്റ്റ് ഏഷ്യ എന്ന പ്രയോഗം വളരെ സജീവമായി വരുന്നത്. നമ്മൾ പക്ഷേ ഇത് ഈ പശ്ചിമേഷ്യ മാത്രമല്ല, പശ്ചിമേഷ്യയും നോർത്ത് ആഫ്രിക്കയും ചേർത്ത് ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് പലപ്പോഴും കാണുക, West Asia and North Africa. അത് സാമൂഹികവും സാംസ്കാരികവും വംശീയവുമായി ഏറെക്കുറെ സമാനത പുലർത്തുന്ന ഒരു പ്രദേശം ആ, എന്ന നിലയ്ക്കാണ് അത് വരുന്നത്. ആ മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആ, ഒരു ഒരു കൾച്ചറൽ എത്തനിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് ഇറാന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു കോമൺ സെമിറ്റിക് ലാംഗ്വേജ്, വംശീയമായി മെഡിറ്ററേനിയൻ റേസ്, പിന്നെ സെമിറ്റിക് റേസ്, ആ ഒരു നിലയിൽ നിൽക്കുന്ന പ്രദേശമാണ് നോർത്ത് ആഫ്രിക്കയും. നോർത്ത് ആഫ്രിക്ക വൈറ്റ് ആഫ്രിക്കയാണ്, അതാണ് അതിന്റെ പ്രത്യേകത. ഡാർക്ക് ആഫ്രിക്ക സബ് സഹാറൻ റീജിയനാണ്. ആഫ്രിക്കനെ നമ്മൾ രണ്ടായിട്ട് തന്നെ ഡിവൈഡ് ചെയ്യണം. നോർത്ത് ആഫ്രിക്കയിൽ അധികവും നിഗ്രോ വംശജർ കുറവാണ്. അധികം ഏ- ഒന്നുകിൽ ബർബർ ട്രൈബ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ ആരബ്സ് ആയിരിക്കും. ആരബ്സ് ആണ് അധികം. ഇപ്പോൾ ഈജിപ്തൊക്കെ അറബ് കൺട്രിയാണ്, മൊറോക്കോ ഇതൊക്കെ അറബ് കൺട്രിയാണ്. അപ്പോൾ North of northern part of African continent ഒരു വൈറ്റ് ആഫ്രിക്ക എന്ന് പറയാം. രണ്ട് തരത്തിലാണ് അവിടെ പ്രകൃതിയും വെള്ള നിറത്തിലാണ്, കാരണം ഈ സഹാറ മരുഭൂമി അങ്ങനെ കിടക്കുന്ന കാരണം. ആ, അപ്പം ഏ, ഈ പശ്ചിമേഷ്യ എന്ന് നമ്മൾ ഇപ്പോൾ പറയുന്ന ഈ പ്രദേശം യഥാർത്ഥത്തിൽ ലെവന്തൈൻ കോസ്റ്റ് എന്ന് പണ്ട് പറയുന്ന പ്രദേശമാണ്. ലെവന്ത് ലെവന്ത് എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കോസ്റ്റാണ്. ഇന്നത്തെ ആ, Lebanon, Israel, West Bank, Gaza, ആ, അതുപോലെ ഏ, Sinai Peninsula, part of Syria അടക്കം ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശമാണ് ലെവന്ത് എന്ന് പറയുന്നത്. ഈ ലെവന്റൈൻ കോസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു റീജിയനാണ്. അത് കൾച്ചറലി ഡോമിനേറ്റഡ് ബൈ സിറിയക് എന്ന് പറയുന്നത്. സിറിയക് കൾച്ചർ, ജുദൈ കൾച്ചർ, ഇതിന്റെയൊക്കെ ഒരു അത് സാംസ്കാരിക സ്വാധീനം അധികം സിറിയക്കിനാണ്. സിറിയയാണ് ഈ സംസ്കൃതിയുടെ ഒരു കേന്ദ്രം. ആ സിറിയൻ കൾച്ചർ കേരളത്തിൽ വളരെ സജീവമായിട്ട് ഇപ്പോൾ കേരളത്തിലുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ ഈ ഭാഷ റിവൈവ് ചെയ്യാനുള്ള കാര്യമായ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സിറിയക്ക് ഭാഷ അത് റിവൈവ് ചെയ്യാൻ. അപ്പം അറബി ഭാഷ അല്ല യഥാർത്ഥത്തിൽ അറബിസത്തിന്റെ കൾച്ചറൽ ലാംഗ്വേജ്. സാംസ്കാരികമായി സിറിയയായിരുന്നു ഈ വെസ്റ്റ് ഏഷ്യയുടെ ഒരു പ്രധാനപ്പെട്ട മേഖല. അതുകൊണ്ട് ഈ ഫലസ്തീനും സിറിയയും കൂടെ ചേർന്ന പ്രദേശം സിറിയ ഫലസ്തീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒട്ടോമൻ ടർക്സിന്റെയൊക്കെ കാലത്ത് അത് അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായി ഡിവൈഡ് ചെയ്ത സമയത്ത് സിറിയ, ഇന്നത്തെ സിറിയ മേഖല ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലും ഇന്നത്തെ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടന്റെ മാൻഡേറ്ററി പ്രോവിൻസായി മാറുകയും ചെയ്തു. ഇനി നമ്മൾ പറയും ഈ വർത്തമാനകാലത്തെ നിയന്ത്രിക്കുന്നത് ചരിത്രത്തെ നിയന്ത്രിക്കുന്നവരാണെന്ന്. ചരിത്രത്തെ നിയന്ത്രിക്കുന്നവർ ഭാവിയെ നിയന്ത്രിക്കുന്നവരാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്. വർത്തമാനകാലത്തെ നിയന്ത്രിക്കുന്നവർ ചരിത്രം പറയും, അവർ പറയുന്നതാണ് ചരിത്രം. അല്ലാണ്ട് ഈ ചരിത്രം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് എൻറ്റിറ്റി ഒന്നുമല്ല. വർത്തമാനകാലത്ത് ഇരിക്കുന്ന ആൾ എന്താണ് ചരിത്രം എന്ന് പറയുന്നത് അത് തന്നെയാണ് ചരിത്രം. അതിനപ്പുറത്തേക്ക് ഒരു ഒരു എറ്റേണൽ ട്രൂത്ത് എന്ന് പറയുന്നത് ഹിസ്റ്ററിയിൽ എവിടെയുമില്ല. അപ്പോൾ ഭൂതകാലത്തെ എങ്ങനെയാണ്, ഭൂതത്തിന്റെ ഭാവി എന്ന് പറയുന്നത് വർത്തമാനമാണ്. ഭൂതത്തിന്റെ ഭാവി വർത്തമാനമാണ്. വർത്തമാനം എന്താണ്, ഭൂതം എന്താണെന്ന് നിശ്ചയിക്കുന്നത്. ഈ ഭൂതമാണ് യഥാർത്ഥത്തിൽ ഭാവിയെ നിശ്ചയിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ലിങ്കേജസ് ആണ് അവിടെ നിൽക്കുന്നത്. അത് നമ്മൾ പശ്ചിമേഷ്യയിലേക്ക് വരുമ്പോൾ അവിടുത്തെ എല്ലാ സംഘർഷങ്ങളും ഹിസ്റ്റോറിക്കലി റൂട്ടഡാണ്, ഹൈലി റൂട്ടഡ്, നൂറ് ശതമാനം ചരിത്രപരമായി നിൽക്കുന്നതാണ്. ഹിസ്റ്റോറിക്കലി റൂട്ടഡ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് ആണിത്. ഇത് ജൂതൻ പറയുമ്പോൾ ഒരു പക്ഷേ മഹാത്മാഗാന്ധിക്ക് അത് മനസ്സിലാവില്ല. പക്ഷെ ജൂതൻ അത് ഭയങ്കരമായിട്ട് വളരെ ഇന്റിമേറ്റ് ആയിട്ടാണ് അത് ഫീൽ ചെയ്യും. അതാണ് പ്രശ്നം. മാർട്ടിൻ ബൂബറും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ഒരു സംവാദം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ഒരു ജൂവിഷ് ഫിലോസഫറായിരുന്നു. ഗാന്ധി ആവട്ടെ ഈ ജുദൈസത്തിന്റെ വലിയ ആരാധകനായിരുന്നു. അദ്ദേഹം ഗാന്ധി തന്നെ പറയുന്നത് ഞാൻ ഹാഫ് എ ജ്യൂ എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുന്നത്, പകുതി ജൂതനാണ് ഞാൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ടായി. അത്രയും വലിയ ബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഇവർ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് വരുന്നത് ഈ ജൂതരാഷ്ട്രം ഇസ്രായേലിൽ സ്ഥാപിക്കണം, സിയോണിസ്റ്റുകളെ, ഈ അദ്ദേഹം സിയോണിസ്റ്റ് ആയിരുന്നു. അതുപോലെ കാലൻബാക്കിനെ പോലെയുള്ള സിയോണിസ്റ്റുകളും ഗാന്ധിയുടെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ അവരെല്ലാം പറയുന്നുണ്ട് ജൂതന് ഒരു രാജ്യം വേണം. അപ്പൊ ഗാന്ധി പറഞ്ഞു വേണം, കുഴപ്പമില്ല, ഒരു മോഡേൺ നേഷൻ സ്റ്റേറ്റ് വേണം. പക്ഷെ അത് എവിടെ വേണം? അത് സിയോണിലല്ലാതെ ഫലസ്തീനിലല്ലാതെ വേറൊരിടത്തും സ്ഥാപിക്കാൻ പറ്റില്ല. ഇതാണ് ബൂബറുടെയും അതുപോലെ കാലൻബാക്കിന്റെയൊക്കെ ആർഗ്യുമെന്റ്. അപ്പൊ അവിടെ വളരെ സെക്കുലർ ആയിട്ടുള്ള ഒരു പൊസിഷൻ ഗാന്ധി എടുത്തു. അപ്പൊ ഗാന്ധി പറയുന്നത് ഒരു മോഡേൺ നേഷൻ സ്റ്റേറ്റ് സ്ഥാപിക്കാൻ സ്ഥാപിക്കുന്നതിന് ബൈബിൾ ആധാരമാക്കാൻ പറ്റില്ല. ബൈബിളിനെ ആധാരമാക്കിയിട്ടാണ് ഈ പ്രോമിസ്ഡ് ലാൻഡ് എന്നുള്ള സങ്കല്പമൊക്കെ വരുന്നത്. അതായത് ജൂതന്മാർ തോറ എന്ന് പറയും, പെന്റാറ്റ്യൂക്കാണ് അവരുടെ ബേസിക് ആയിട്ടുള്ള ടെക്സ്റ്റ്. മോശ എഴുതിയിട്ടുള്ള ബൈബിളിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ പെന്റാറ്റ്യൂക്ക്.
അത് പൊതുവെ ജൂതന്മാർ തോറ എന്ന് പറയും, മുസ്ലിമുകൾ തൗറാത്ത് എന്ന് പറഞ്ഞത് ഖുറാന്റെ ഭാഗമായി ഉൾപ്പെടുത്തുന്നത് തൗറാത്ത്. ക്രിസ്ത്യാനികൾക്ക് ആ പുസ്തകം ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ ഭാഗമാണ്. പക്ഷെ അത് ബേസിക്കലി ഒരു ട്രൈബൽ ലിറ്ററേച്ചറാണ്. അതിനകത്ത് മറ്റ് ഘടകങ്ങളൊക്കെ കുറവാണ്. ഒരു ഒരു ട്രൈബൽ ഗോഡ്, ട്രൈബൽ റിലേഷൻസിനപ്പുറത്തേക്ക് മാനവികത എന്നൊക്കെ പറയുന്നത് ഇതിന് ഇതിനകത്താണ്, അതിന് പുറത്തൊന്നുമില്ല. അങ്ങനെ ഒരു ടെക്സ്റ്റാണ്. പക്ഷെ അതിൽ ഈ എന്താ പറയുക, അവരുടെ പരസ്പര ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, ട്രൈബൽ ബോണ്ടേജ്. അപ്പോൾ അവരിന്നും അവർ ട്രൈബ്സ് വിത്ത് നാഷണൽ ഫ്ലാഗ്സ് എന്ന് പറയും. അത് ബാസാം ടിബിയുടെ ഒരു പ്രയോഗമാണ്. ഇവരൊന്നും ഒരു നാഷണൽ, ഒരു ദേശീയ സമൂഹമായിട്ട് അവരാരും മാറിയിട്ടില്ല, ജൂതന്മാരടക്കമുള്ള ആളുകൾ. അവരെല്ലാം ട്രൈബ്സാണ് ബേസിക്കലി. പക്ഷേ നാഷണൽ ഫ്ലാഗ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു ദേശീയ ജനത ആ ഫ്ലാഗ് ഉയർത്തിപ്പിടിക്കുന്നു എന്നല്ലാതെ അവരൊരു ഒരു ദേശീയ ജനതയായി മാറിയില്ല. ഇപ്പോഴും ട്രൈബൽ പീപ്പിളാണ്. അത് ജൂതന്മാരാണെങ്കിലും അറബികളാണെങ്കിലും കുർദുകളാണെങ്കിലും ഡ്രൂസുകളാണെങ്കിലും അവിടെയുള്ള ചെറിയ ചെറിയ ബഹായി പോലെയുള്ള വിഭാഗമാണെങ്കിലും അവരാ ബേസിക് ട്രൈബൽ ഐഡന്റിറ്റിക്ക് പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇതാണ് ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ. ഇനി രണ്ട് അതിമാരകമായ കോമ്പിനേഷൻ എന്നത് ഈ എഥനോ നാഷണാലിസത്തിൻ്റെയും റിലീജിയസ് ഫണ്ടമെന്റലിസത്തിൻ്റെയും കോമ്പിനേഷനാണ്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ലോകത്തിലെ മനുഷ്യൻ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അതിനകത്ത് പിന്നെ എത്നിക് ക്ലീൻസിങ് അല്ലാതെ വേറൊന്നും സാധ്യമാവില്ല. അത് ലോകചരിത്രത്തിൽ ഇതപര്യന്തം നടന്നിട്ടുള്ള എല്ലാ കൂട്ടക്കൊലകളും അതാണ്. ഒന്ന്, ഒരു ഭാഗത്ത് മത മൗലികവാദം, റിലീജിയൻ ആണ് ഫണ്ടമെന്റൽ എന്ന് പറയുക. അതിൻ്റെ കൂടെ വംശീയതയും കൂടെ ചേർന്നാൽ എങ്ങനെയുണ്ടാവും? പിന്നെ പരിഹാരമില്ല. നീ കോ ഞാച്ച, അതല്ലാണ്ട് വേറെ നിന്നെയും കൊല്ലും ഞാനും ചാകും, അല്ലെങ്കിൽ നിന്നെ പൂർണ്ണമായിട്ട് കൊല്ലും. ഇതല്ലാതെ വേറൊരു പരിഹാരമില്ല. ഇപ്പം നമ്മുടെ ഈ നമുക്കിപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഭാരതം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇനിയും പരിഹാരം കാണാത്ത ഈ കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള വിഷയം ഇതാണ്. അത് വംശീയ ദേശീയതകൾ മുഖാമുഖം നിൽക്കുകയാണ്. മെയ്ത്തികൾ എന്ന് പറയുന്ന വംശീയ വിഭാഗവും ഗോത്രജനതയും അപ്പുറം കുക്കികൾ എന്ന ഗോത്രജനതയും. അൺഫോർച്ചുനേറ്റ്ലി കുക്കികൾ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളും മെയ്ത്തികൾ ഭൂരിപക്ഷവും ഹിന്ദുക്കളുമായി. അപ്പോൾ അതിൽ റിലീജിയസ് എലമെന്റും കൂടെ വന്നു. വെസ്റ്റ് ഏഷ്യയിലും ഇതേ സംഗതി തന്നെയാണ്. ജൂത വംശീയ ദേശീയത ഒരു ഭാഗത്ത്, ജൂതമതം ഒരു ഭാഗത്ത്, ഇപ്പറേ അറബ് വംശീയ ദേശീയത ഒരു ഭാഗത്ത്, ഇസ്ലാം മതം മറുഭാഗത്ത്. ഇത് തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ. ഇവർ തമ്മിൽ എവിടെയാണെന്ന് മിങ്കിൾ ചെയ്യുക. അതേസമയം വളരെ ക്ലോസ് അഫിനിറ്റി ഉണ്ട് ഇവർ തമ്മിൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ വംശീയ ദേശീയത, റിലീജിയസ് ഫണ്ടമെന്റലിസവും എത്തനോ നാഷണാലിസവും മുഖാമുഖം നിൽക്കുന്നു.
അപ്പൊ ഇങ്ങനെ മുഖാമുഖം വന്ന സന്ദർഭങ്ങളിലെല്ലാം എത്നിക് ക്ലീൻസിങ്ങേ ഉണ്ടായിട്ടുള്ളൂ ലോകത്ത്. അത് ജൂതന്മാരെ യൂറോപ്പിൽ കൊലപ്പെടുത്തിയതൊക്കെ ഈ വംശീയമായ കാരണങ്ങളാലാണ്. വംശീയത വലിയ ഘടകമാണ്. ഇപ്പൊ നമ്മൾ യൂറോപ്യന്മാർ വംശീയതയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഡിബി ഭാഷ സൂചിപ്പിച്ചതുപോലെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപതുകളും. അതായത് യൂറോപ്പില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഉണ്ടായിട്ടുള്ള ഈ വംശീയ വാദങ്ങളുടെയും തീവ്രവാദങ്ങളുടെയും തീവ്രദേശീയതയുടെയും ഒരു വളർച്ചയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കും ഒക്കെ നയിച്ചത്. സമാനമായി ഈ ഹിസ്റ്ററി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നൂറ് വർഷം കഴിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപതുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ബാലൻസ് ഓഫ് പവറിലേക്ക് പോയി, കളക്റ്റീവ് സെക്യൂരിറ്റി മാറ്റി വെച്ചു, ശക്തിയുള്ളവൻ ലോകരാഷ്ട്രീയം നിയന്ത്രിക്കുന്ന അവസ്ഥ വന്നു, ആരും ചോദ്യം ചെയ്യുന്നില്ല. എൻ്റെ കളക്റ്റീവ് മെഷർ ഫോർ സെക്യൂരിറ്റി പോയി, ഇപ്പം ബാലൻസ് ഓഫ് പവറിലേക്ക് തിരിച്ചു പോയി. ബാലൻസ് ഓഫ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാക്തിക സന്തുലനം ഉണ്ടാക്കുക. ശാക്തിക സന്തുലനം ഉണ്ടാക്കിയില്ലെങ്കിൽ perish, you will be perished, no doubt. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാറ്റം മാത്രമല്ല യൂറോപ്പിലൊക്കെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എങ്ങനെയാണോ ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വന്നത്, സമാനമായ രീതിയിൽ യൂറോപ്പിൽ ഇപ്പം മാറ്റം വരുന്നുണ്ട്. ഇറ്റലിയാണ് ഏറ്റവും പ്രധാനം. അതിൽ തന്നെ സ്ത്രീകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇറ്റലി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഒരു നവ ഫാസിസ്റ്റാണ്, ജോർജിയ മെലോണി. ജോർജിയ മെലോണി വളരെ അവർ കാണാൻ ഭയങ്കര ഗ്ലാമറസ് ആണ്. അതുകൊണ്ട് അതിസുന്ദരി എന്നൊക്കെ പറഞ്ഞ് വലിയ തരത്തിൽ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന എലോൺ മസ്കുമായിട്ട് ഡേറ്റ് ചെയ്യുന്നു. മോഡിയും ഇവരും കൂടെ ചേർത്ത് മെലഡി എന്നുള്ള പ്രയോഗം വരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ട്രംപ് അവരെ നോക്കിയിട്ട് നിങ്ങൾ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ അമേരിക്കയിലാണ് എനിക്ക് തല്ലി കിട്ടിയത്, എന്നാലും ഞാൻ പറയും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഇവരെ കുറിച്ചാണ്. അവരെ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന് പറഞ്ഞൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ഒരു നവ ഫാസിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ ബിംബം മുസോളിനിയാണ്. ഫ്രാൻസ് ഈ ഫ്രഞ്ച് വിപ്ലവ വിപ്ലവമൊക്കെ നടന്ന രാജ്യമാണ്. അവിടെ മാരി ലീപ്പൻ അടുത്ത പ്രസിഡന്റ് ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അവരൊരു നവ ഫാസിസ്റ്റ് നിയോ ട്രഡീഷണൽ ആണ് മാരി ലീപ്പൻ. അങ്ങനെ കുറേ ആളുകൾ, അമേരിക്കയിൽ ട്രംപ് വന്നു, അങ്ങനെ പല രാജ്യങ്ങളിൽ. ഇത്തവണ നോബൽ പ്രൈസ് കിട്ടിയ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഒരു മറ്റേ വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവ്, പേര് പറഞ്ഞു, അവർ ഏകദേശം ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളാണ്. പേര് മറന്നില്ല, ഇപ്പോഴത്തെ വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സ്ത്രീ. ആ ഇനി നമുക്ക് ഈ പശ്ചിമേഷ്യയിലേക്ക് വന്ന് ഇങ്ങനെ ഒരു കോണ്ടസ്റ്റ് അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഈ ഗസ യുദ്ധം ഉണ്ടായ സമയത്ത് വലിയ എന്താ പറയുക ഗ്ലോബൽ റെസ്പോൺസ് ഒന്നും ഉണ്ടാവാത്തത് എന്ന് നമ്മൾ ഓർക്കണം. കാരണം ഇങ്ങനെയൊരു ഒരു മെൻ്റൽ മേക്കപ്പ് ഗ്ലോബലി ആഗോള തലത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുക, കുറച്ച് ഹിസ്റ്ററി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകാം. ഈ ജൂത ബൈബിളിൻ്റെ ഒരു ഒരു ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ പ്രശ്നം ദൈവവും അബ്രാഹവും, അബ്രാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ദൈവവുമായിട്ടൊരു ഉടമ്പടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ മുമ്പ് പേര് മാറ്റി അബ്രാഹം എന്നാക്കിയതാണ്. ജനതകളുടെ പിതാവ് എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം.
ആ അപ്പം അദ്ദേഹവുമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ചാൽദിയ, ചാൽദിയൻ നഗരമായ നമ്മുടെ കൽദായ ക്രിസ്ത്യാനികൾ കേരളത്തിലുണ്ട്, അത് തന്നെയാണ് പഴയ മെസപ്പൊട്ടോമിയയിലെ ഒരു നഗരമാണ്, ഒരു ജനതയായിരുന്നു. പിന്നെ ചാൽദിയൻസ് എന്ന് പറയുന്ന അവരെ ഒരു രാജ്യവും സ്ഥാപിച്ചിരുന്നു, ചാൽദിയൻസ്. അപ്പോൾ ചാൽദിയർ നിയന്ത്രിച്ചിരുന്ന ഊർ എന്ന നഗരം, ഊര് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഊർ എന്ന നഗരത്തിലാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നത്, അബ്രഹാം. അപ്പോൾ അദ്ദേഹത്തിന് ചില വെളിപാടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, ഇൻറ്റ്യൂഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വെളിപാടുണ്ടായ സമയത്താണ് അദ്ദേഹത്തോട് നിങ്ങൾ അവിടുന്ന് പോയിട്ട് നിങ്ങൾ ഈ കനാൻ ദേശത്തേക്ക് പോകൂ എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവും അടക്കം അവിടുന്ന് പോയി അങ്ങനെ കനാൻ ദേശത്ത് പ്രവേശിച്ചു. അപ്പോൾ പ്രവേശിക്കുന്ന സമയത്തും ഒരു തരി ഭൂമി പോലും അദ്ദേഹത്തിന് സ്വന്തമായി അവിടെ ഉണ്ടായിരുന്നില്ല. ടെന്റ് ഡ്വെല്ലർ ആയിരുന്നു. അദ്ദേഹം ആദ്യമായി സ്വന്തമാക്കിയ ഇടം ബൈബിൾ ബിബ്ലിക്കൽ ട്രഡീഷൻ പ്രകാരം അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സാറായി മരണപ്പെട്ടതും അവരെ അടക്കാൻ വേണ്ടിയിട്ടൊരു കല്ലറ വില കൊടുത്ത് വാങ്ങിച്ചതാണ് ഹെബ്രോണിൽ. ആ കല്ലറയിലാണ് അബ്രാഹം, സാറ, അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ ഭാര്യ റബേക്ക അല്ലേ, റബേക്ക, പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ ഭാര്യ റൈച്ചൽ റൈച്ചൽ. ഈ ഈ പാട്രിയാർക്കിൻ്റെ ഈ മൂന്ന് പാട്രിയാർക്കും മാട്രിയാർക്കും മൂന്ന് പേരെ അടക്കം ചെയ്തിട്ടുള്ള നഗരം ഹെബ്രോണാണ്. അപ്പൊ ഈ ഹെബ്രോണിൽ അദ്ദേഹത്തിന് അത് മാത്രമേ സ്വന്തമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദൈവവും അദ്ദേഹവുമായിട്ടുണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് ആണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ ഞാനും നിനക്കും നിന്റെ തലമുറകൾക്കുമായിട്ട് കനാൻ ദേശം, ബൈബിളിൽ പറയുന്നത് തേനും പാലും ഒഴുകുന്ന ദേശം എന്നാണ്. അതിൽ ഈ കനാൻ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ നോഹയുടെ മകനായിട്ടുള്ള ഹാമിന്റെ നാലാമത്തെ പുത്രനാണ് കനാൻ. ഈ കനാൻ താമസിച്ച സ്ഥലമാണ് കനാൻ ദേശം. നോഹ എന്ന് പറയുന്നത് ഈ അബ്രഹാമിന്റെയും പ്രപിതാവ്, ആയിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. നോഹയുടെ പെട്ടകമൊക്കെ നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തിന് രണ്ട് മക്കളെ ഉണ്ടായിരുന്നു, മൂന്ന്, ഒരു പെൺകുട്ടിയുണ്ട്. മൂത്ത മകൻ സാമ്. ഈ സാമിന്റെ പേരിൽ നിന്നാണ് സെമിറ്റിക് എന്ന പ്രയോഗം വരുന്നത്. സെമിറ്റിക് പീപ്പിൾ എന്നുള്ള പേര് വരുന്നത് അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനായ സാമിൽ നിന്നാണ്. രണ്ടാമത്തെ പുത്രനാണ് ഹാം. മൂപ്പരത്ര ഗുണകരമായ കക്ഷിയായിരുന്നില്ല. ഒരു ദിവസം വീഞ്ഞൊക്കെ കുടിച്ച് ഇദ്ദേഹം ഒരു ഗുഹയിൽ വിവസ്ത്രനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നഗ്നത കണ്ടു എന്നാണ് ബൈബിളിൽ പറയുന്നത്. അതിന് പല വാദങ്ങളുമുണ്ട്. ഏതായാലും അതുകൊണ്ട് ഹാമിനെ ശപിക്കുകയാണ്, നീ നിന്റെ സഹോദരന്മാരെ അടിമയായിരിക്കും എന്ന് പറയുകയാണ്. പക്ഷെ അതിനകത്ത് ഹാമിനെ ശപിക്കുന്നത് യഥാർത്ഥത്തിൽ ഹാമിന്റെ മകനായ കനാനെ മുൻനിർത്തിയിട്ടാണ് ശപിക്കുന്നത്. അതുകൊണ്ടൊരു വാദമുള്ളത് ഈ നോഹയുടെ പല ഭാര്യമാര് അന്നത്തെ അന്നത്തെ പാട്രിയാർക്കുകൾ ഉണ്ടാകും. അതിൽ അദ്ദേഹത്തിന്റെ ഒരു ഭാര്യയുമായിട്ട് ഹാമിന് ഇൻസെസ്റ്റസ് റിലേഷൻ ഉണ്ടായതിൽ ഉണ്ടായ മകനാണ് കാനാൻ. അതുകൊണ്ടാണ് കാനാനെ മുൻനിർത്തി ശപിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഈ കാനാൻ ദേശം എന്നത് ഈ ഈ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം, അതിന്റെ പ്രധാനപ്പെട്ട കാരണം ജോർദാൻ നദിയാണ്. ജോർദാൻ യാർമുഖ് എന്ന് പറയുന്ന ഒരു ചെറിയ, അപ്പൊ മുന്നൂറ്ററുപത് ദിവസം നീരൊഴുക്കുണ്ട്, നല്ല ഫലഭൂയിഷ്ടമായ പ്രദേശമാണ്. അപ്പം ആ പ്രദേശം മുഴുവനും നിനക്കും നിന്റെ സന്തതി പരമ്പരകൾക്കുമായിട്ട് തരും എന്നാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സുന്നത്ത് എന്നുള്ള ആചാരം തുടങ്ങിയത്.
അതല്ലാതെ അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബിബ്ലിക്കൽ ട്രഡീഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജൂതനല്ലാത്ത വേറൊരാളെ സുന്നത്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അഗ്രചർമ്മം ഛേദിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അവർ സെലക്ടഡ് പീപ്പിൾ അല്ല. കാരണം അബ്രഹാമിന്റെ പരമ്പരയിൽ വരുന്നതിന് മാത്രമേ ഇതിന്റെ ആവശ്യമുള്ളൂ. ക്രിസ്ത്യാനികൾ അതുകൊണ്ട് അത് ഉപേക്ഷിച്ചു. ക്രിസ്ത്യാനികൾ അത് ഉപേക്ഷിച്ചു. ക്രൈസ്റ്റ് പരിച്ഛേദന കർമ്മം നിർവഹിച്ച ആളാണ്. പക്ഷേ ക്രിസ്ത്യാനിറ്റി യൂറോപ്പിലേക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ട് പിന്നെ ഇതിന്റെ ആവശ്യമില്ല. പിന്നെ പഴയ നിയമം എടുത്ത് കളഞ്ഞല്ലോ മൂപ്പര്, അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. ആ ട്രൈബൽ പിടുത്തത്തിൽ നിന്ന് ക്രിസ്ത്യാനിറ്റി രക്ഷപ്പെട്ടു പോയി. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോഴും ഇത്ര. അതേസമയം ഇസ്ലാമിനത് പറ്റിയില്ല. ഈ ജുദൈസത്തിന്റെ ട്രൈബലിസത്തിൽ നിന്ന് ഇസ്ലാമിന് മോചനം കിട്ടിയില്ല. അതുകൊണ്ട് ഇസ്ലാമിന് ഇപ്പോഴും ജുദൈസത്തിന്റെ ഭാഗമായിട്ടുള്ള ഇത്തരം സാധനങ്ങളെല്ലാം പോകുന്നുണ്ട്. ആ ഒരു കൾച്ചറൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ബേസിക്കലി അതാണ്. ജുദയോ ഇസ്ലാമിക് സിവിലൈസേഷനും ജൂതയോ ക്രിസ്ത്യൻ സിവിലൈസേഷനും തമ്മിലാണ് ഈ മുഖാമുഖം നിൽക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയില്ലേ, ഇസ്ലാമിക് വെസ്റ്റേൺ യൂറോപ്പും ഇസ്ലാമിക സംസ്കൃതിയും തമ്മിലുള്ള സംഘർഷം എന്ന് പറയും. അത് ടെക്നിക്കലി സ്പീക്കിംഗ് ജൂതയോ ഇസ്ലാമിക് സിവിലൈസേഷനും ജൂതയോ ക്രിസ്ത്യൻ സിവിലൈസേഷനും തമ്മിലാണ് മുഖാമുഖം നിൽക്കുന്നത്. അതാണ് ഒരു സംഘർഷത്തിന്റെ ഒരു മേഖല. അപ്പോൾ ഈ സെലക്ട് ഈ പ്രോമിസ്ഡ് ലാൻഡ് എന്നുള്ള സങ്കല്പം, ഈ രണ്ട് സങ്കല്പങ്ങളാണ് അതിന്റെ അടിസ്ഥാന ശില. ഒന്ന് പ്രോമിസ്ഡ് ലാൻഡ്, അബ്രാഹാമിനും അദ്ദേഹത്തിന്റെ സാറയിലുണ്ടായ ഇസഹാക്ക്, ഇസഹാക്കിന്റെ പുത്രനായ ഇസ്രായേൽ, ഇസ്രായേലിന് പന്ത്രണ്ട് മക്കളുണ്ട്. ആ പന്ത്രണ്ട് മക്കളിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങൾ. അതിൽ ജോസഫിന്റെ പേരിൽ ഗോത്രങ്ങളില്ല. ജോസഫിന്റെ രണ്ട് മക്കളായ മെനാശയും അതുപോലെ ബെഞ്ചമിനും, ഇവരുടെ പേരിലാണ് ഗോത്രങ്ങളുള്ളത്. അങ്ങനെയാണ് പന്ത്രണ്ട് ഗോത്രം. ഇതിൽ മെനാശയും നമ്മളുമായിട്ടൊരു ബന്ധമുണ്ട്. ഈ മെനാശയുടെ കുറെ അത് ലോസ്റ്റ് ട്രൈബ് ഓഫ് ഇസ്രായേലിൽപ്പെട്ട ആളുകളാണ്. അവരിൽ കുറെ ആളുകൾ കുക്കികളുണ്ട്. ഈ കുക്കികളും കുറച്ച് കുറച്ച് മേറ്റികളും അവിടെയുണ്ട്. അപ്പോൾ അവരിപ്പം അവര് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് അവർ തിരിച്ചറിയുന്നത്. അത് ഈ മറ്റേ ബാപ്റ്റിസ്റ്റുകൾ കുറെ മിഷണറിമാർ വന്നല്ലോ, അമേരിക്കൻ ബാപ്റ്റിസ്റ്റുകൾ. അമേരിക്കൻ ബാപ്റ്റിസ്റ്റുകൾ ഇവരെ കൺവേർട്ടൊക്കെ ചെയ്ത് അവർക്ക് ബൈബിളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഇവരൊരു മെനാശ എന്ന് പറയുന്ന ഒരു ഒരാളിൽ ആളെ ഞങ്ങളുടെ പിതാമഹനെന്ന് അവർ പറയുന്നത്. അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ജുദയും ജുദായിസത്തിന്റെ മായിട്ട് വളരെ സാമ്യമുണ്ട്. അപ്പൊ അങ്ങനെ അവരെ ഐഡന്റിഫൈ ചെയ്ത് ഞങ്ങൾ ലോസ്റ്റ് ട്രൈബാണ് എന്ന്. അവരിപ്പോ അങ്ങോട്ട് പോയി. കുറേ ആളുകൾ ഇപ്പോൾ പോയിട്ടുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിലെ കുക്കികളുടെ ഒരു ചെറിയ റെജിമെന്റ് തന്നെയുണ്ട്. ഏകദേശം നാലായിരത്തോളം ആളുകൾ ഇതിനകം പോയിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ പോകാൻ തയ്യാറാകുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ഈ ട്രഡീഷണൽ സയനിസ്റ്റുകൾ ഇവരെ സ്വീകരിക്കുന്നില്ല. ഇവരെ ഇവരെ പക്ഷെ മംഗളോയിഡ് റേസാണ്. അവരെ ഇപ്പോൾ ജനിതക പരിശോധനയൊക്കെ നടത്തിയിട്ടാണ് എടുക്കുന്നത്. ആദ്യത്തെ ജനിതക പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ജൂയിഷ് ട്രേറ്റുകൾ, മിഡിൽ സെൻട്രൽ ഏഷ്യൻ ട്രേറ്റുകളൊന്നും കണ്ടില്ല. പക്ഷെ പിന്നീട് ചില പരീക്ഷണങ്ങളിൽ അവർ ഈ ജൂത ജുദൈ ജുദൈസ് ഗ്രൂപ്പ് വരുന്ന ഹാപ്ലോ ടൈപ്പിന്റെ ചില ജീനുകൾ കണ്ടെത്തി എന്ന് പറയുന്നു. ഏതായാലും അവരങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ എൺപത്തയ്യായിരം ആളുകൾ ഇന്ത്യക്കാരുണ്ട് അവിടെ. എൺപത്തയ്യായിരത്തോളം ആളുകളുണ്ട് ഇന്ത്യക്കാർ മൊത്തത്തിൽ. ഇന്ത്യയിൽ പ്രധാനമായിട്ടും കേരളത്തിൽ നിന്ന് പോയ ജൂതന്മാരാണ്. കേരളത്തിൽ നിന്ന് ഒരു ആറായിരം ആളുകൾ പോയിട്ടുണ്ട്. നമ്മുടെ കാല ജ്യൂസും വൈറ്റ് ജ്യൂസും രണ്ട് കൂട്ടരുണ്ട്. കൊച്ചിനി എന്ന് പറയുന്ന ജ്യൂസ് വൈറ്റ് ജ്യൂസാണ് കൊച്ചിയിലുണ്ടായിരുന്ന ആളുകൾ. അതിനു മുമ്പുള്ള കറുത്ത ജൂതന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരായിരുന്നു പവർഫുൾ ആയിട്ടുള്ള ജൂതന്മാർ. ഈ കറുത്ത ജൂതനാണ് ആയിരം എ ഡിയിൽ ജോസഫ് റബ്ബാൻ എന്ന് പറയുന്ന ആളൊക്കെ കറുത്ത ജൂതനാണ്. അദ്ദേഹത്തിനാണ് ഈ ജൂയിഷ് കോപ്പർ പ്ലേറ്റ് കൊടുക്കുന്നത്, ഭാസ്കര രവിവർമ്മ കൊടുക്കുന്നത്. അത് ആയിരം എ ഡിയിലാണ്. കറുത്ത ജൂതന്മാരും വെളുത്ത ജൂതന്മാരും ഇവിടെയുണ്ട്. പിന്നെ ബോംബെ മേഖലയിലാണ് ജൂതന്മാരുടെ വലിയ കൂട്ടായ്മ ഉണ്ടായിരുന്നത്. അത് അത് വൈറ്റ് ജ്യൂസാണ്, മുംബൈ ജ്യൂസ്. അപ്പം ഇവരെല്ലാം കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏകദേശം എൺപത്തയ്യായിരത്തോളം ആളുകൾ അവിടെയുണ്ട്. അവരെല്ലാം സവിശേഷമായ അവരുടെ സംസ്കൃതിയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിൽ താമസിക്കുന്നുണ്ട്. അപ്പം ഈ പന്ത്രണ്ട് ട്രൈബിൽ ഈ ഫലസ്തീൻ എന്നുള്ള മേഖലയിൽ നിന്ന് പത്ത് ട്രൈബും പോയി. അവരെയാണ് ലോസ്റ്റ് ട്രൈബ്സ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവിടെ പിന്നെ അവശേഷിച്ചത് ഈ ജൂത എന്ന് പറയുന്ന ഒരു ട്രൈബും ബെഞ്ചമൈറ്റ്സും മാത്രമാണ്. ബെഞ്ചമൈറ്റ്സും മാത്രമാണ്. അതിൽ ഈ ജൂതായുടെ ഗോത്രത്തിൽ നിന്നാണ് ജീ ജീസസ് ക്രൈസ്റ്റ് വരുന്നത്. ജൂതായുടെ ഗോത്രത്തിൽ നിന്ന് ദാവീദ് വന്ന് ദാവീദിന്റെ പരമ്പരയിലാണ് ജീസസ് വരുന്നത്. ബെഞ്ചമൈറ്റ്സിന്റെ പരമ്പരയിലാണ് ആദ്യത്തെ ജൂതന്മാരുടെ രാജാവ് സാവൂള് വരുന്നത്. അപ്പം ഇങ്ങനെ ഈ രണ്ട് ട്രൈബ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് അതിലെ കഥ. പിന്നീട് പല ഘട്ടങ്ങളിലും ധാരാളം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എ ഡി എഴുപത്തൊന്നോട് കൂടിയാണ് ഈ ജെറുസലേം ടെമ്പിൾ പൂർണ്ണമായിട്ടും തകർത്ത് കളയുന്നത്. ടൈറ്റസ് ആയിരുന്നു അത് ചെയ്തത്, മറ്റേ റോമൻ ജനറൽ. അതിനുശേഷം പിന്നെ അവർക്ക് ആ പ്രദേശത്ത് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറപ്പെട്ട ജനതയാണ് ഏകദേശം രണ്ടായിരം വർഷം. അവസാനത്തെ ഇത് എ ഡി എഴുപത്തൊന്നിലാണ്. എ ഡി അറുപത്തി ആറ് മുതൽ എഴുപത്തൊന്ന് വരെ റോമൻ അധിനിവേശത്തിനെതിരെ ജൂതന്മാർ നടത്തിയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ്, അതിൻ്റെ ഭാഗമായി അവരെ കംപ്ലീറ്റ് ഡീപ്പോർട്ട് ചെയ്ത് കളഞ്ഞു. ഒരൊറ്റയാളെ അവിടെ ബാക്കി വെച്ചിട്ടില്ല. ജെറുസലേം ദേവാലയം കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ പാർട്ട് മാത്രമേ ഇപ്പോൾ അവിടെ അവശേഷിച്ചിട്ടുള്ളൂ. അതിനാണ് വെയിലിംഗ് വോൾ എന്ന് പറയുന്നത്, വിലാപത്തിൻ്റെ മതിൽ. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടായിരം വർഷമായിട്ട് ജൂതന്മാരുടെ പ്രധാന പരിപാടി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ജെറുസലേമിൽ വരും. എന്നിട്ട് ഈ മതിലിൽ പോയിട്ട് തലതല്ലി കരയും. കുറേ നേരം ഇരുന്ന് കരഞ്ഞ് വീട്ടിൽ പോകും തിരിച്ച്. അതുകൊണ്ടാണ് അതിന് വിലാപത്തിൻ്റെ മതിൽ എന്ന് പറയുന്നത്. ആ അപ്പോൾ അവിടെയാണ് ഈ അതിൽ മുസ്ലിമുകൾക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളുടെ ഈ രാമജന്മഭൂമി ബാബറി മസ്ജിദ് വിഷയം പോലെ ഒന്നാണ് ഈ ടെമ്പിൾ മൗണ്ട് ഇഷ്യൂ. കാരണം ഈ ബാബറി മസ്ജിദ് ഇരിക്കുന്ന ശ്രീരാമൻ ജനിച്ച സ്ഥലത്താണെങ്കിൽ പിന്നെ ശ്രീരാമന് വേണ്ടി ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ പള്ളി പൊളിക്കണം, സ്വാഭാവികമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഈ ഇവരുടെയും ഇഷ്യൂ. ഈ സോളമൻ എന്ന് പറയുന്ന ആള് സുലൈമാൻ എന്ന് മുസ്ലിമുകൾ പറയും. അദ്ദേഹം ഡേവിഡിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ കാലത്ത്, ഡേവിഡ് ഡേവിഡിന്റെ കാലത്ത് തന്നെ, ദാവൂദിന്റെ കാലത്ത് തന്നെ ക്ഷേത്രം പണിക്കുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. കാരണം അദ്ദേഹമാണ് ജെറുസലേം കീഴടക്കുന്നത്. ജബുസൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കയ്യിലായിരുന്നു ഈ ജെറുസലേം. ആ ജെറുസലേം കീഴടക്കുന്നത് ദാവീദാണ്. കീഴടക്കിയതിന് ശേഷം മൂപ്പര് ഒരു വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയതെന്ന് വെച്ചാൽ God dwells among the people of selected people എന്നുള്ള സങ്കല്പം അദ്ദേഹം മാറ്റിക്കളഞ്ഞു. കാരണം ദൈവം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ജനത്തിനൊപ്പമാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് ദൈവത്തെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠിക്കുക എന്നുള്ള സങ്കല്പം ആദ്യമായി രൂപപ്പെടുത്തിയത്, ജൂതന്മാരുടെ ഇടയിൽ ആദ്യമായി രൂപപ്പെടുത്തിയത് ഇദ്ദേഹമാണ്, ഈ ദാവൂദാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇന്നത്തെ ജെറുസലേമിൻ്റെ ഉള്ള ഒരു ചെറിയ കുന്നാണ് മൗണ്ട് സയോൺ. ഈ സയണിൻ്റെ മേലെ ഒരു ഒരു ടെമ്പിൾ പണിത്, ദൈവത്തിനൊരു ആലയം പണിത്, അവിടെ യഹോവയ്ക്ക് ഒരു സ്ഥിരവാസം, ഒരു എർത്ത്ലി റെസിഡൻസ് ഉണ്ടാക്കാം എന്ന് അദ്ദേഹം നിശ്ചയിക്കുന്നു. എന്നിട്ട് അവിടെ അവിടേക്ക് ആർക്ക്, അതായത് വാഗ്ദാന പേടകം കൊണ്ടുവരാനൊക്കെ അവിടെ വെക്കാനൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടങ്ങുവാനോ പൂർത്തീകരിക്കാനോ പറ്റിയിട്ടില്ല. പിന്നീട് സോളമനാണ് അത് നിർമ്മിച്ച് പൂർത്തീകരിക്കുന്നത്. നമ്മുടെ നിലമ്പൂർ കാടുകളിലെ തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അത് ബേപ്പൂർ തുറമുഖത്തു നിന്നാണ് കൊണ്ടുപോയത്. സോളമന്റെ കാലത്ത് സ്ഥിരമായി കേരളവുമായി വ്യാപാരം ഉണ്ടായിരുന്നു. മുസിര മുജിരപട്ടണത്തിലും അതുപോലെ ഇന്നത്തെ ബേപ്പൂർ അല്ലെങ്കിൽ കടലുണ്ടി, തൊണ്ടി എന്ന് പറയുന്ന പോർട്ടാണ്. തൊണ്ടി ചിലപ്പോൾ തീണ്ടിസ് എന്ന് പറയും ഗ്രീക്കിൽ. അത് ചിലപ്പോൾ ബേപ്പൂരാവാം, അതല്ലെങ്കിൽ കടലുണ്ടി ആവാം. ബേപ്പൂരാവാനാണ് സാധ്യത. അവിടെ വന്നിട്ട് തേക്കുംതടിയാണ് പ്രധാനമായും കൊണ്ടുവരുന്നത്. അപ്പോൾ എം ജി എസ് പറയുന്നത് ഇത് കൊണ്ടുപോയത് ഈ ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട്. ഇത് മൂവായിരം വർഷം മുമ്പുള്ള കഥയാട്ടോ പറയുന്നത്. ആ അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ ആ സോളമൻസ് ടെമ്പിൾ പണികഴിപ്പിക്കുകയും അവിടെ യഹോവയുടെ എർത്ത്ലി റെസിഡൻസ് ആവുകയും ചെയ്തു. പിന്നീട് ജൂതന്റെ മത സാംസ്കാരിക ജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു ജെറുസലേം ദേവാലയം. അതായത് ആയിരം തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ബി സിയിലോ മറ്റോ ആണ് അത് പണി കഴിപ്പിക്കുന്നത്. അതിനുശേഷം എ ഡി എഴുപത്തി ഒന്നിൽ അത് പൂർണ്ണമായി തകർക്കപ്പെടുന്നത് വരെ ജൂതന്റെ മത സാംസ്കാരിക കേന്ദ്ര ജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. ഇനി മുസ്ലിമുകളുടെ ഒരു പാരമ്പര്യത്തിൽ ഈ മൗണ്ട് സയണിലെ ഈ സുലൈമാൻസ് ടെമ്പിൾ അല്ലെങ്കിൽ സോളമൻസ് ടെമ്പിൾ ഇരുന്ന സ്ഥലത്തിന് നേരെ മേലെയാണ് സ്വർഗമുള്ളത്. അത് പ്രവാചകന്റെ നൊക്ടേണൽ ജേണി ഉണ്ട്, അദ്ദേഹത്തിന്റെ night journey of Prophet Muhammad, അദ്ദേഹത്തിന്റെ രാത്രി യാത്ര. അദ്ദേഹം ഈ ബുറാക്ക് എന്ന പേരുള്ള ഈ ചിറകുകളുള്ള ഒരു കുതിരയുണ്ട്, ആ കുതിരയുടെ പുറത്ത് കയറും. മദീനയിലാണല്ലോ മൂപ്പരുടെ ക്യാപിറ്റൽ, മദീനയിലാണ് താമസിക്കുന്നത്. മദീനയിൽ നിന്ന് ഇതിന്റെ പുറത്ത് കയറി നേരെ പല സ്ഥലങ്ങളൊക്കെ കണ്ട് അത് ഹെബ്രോണിൽ പോകും കേട്ടോ. പിതാമഹന്മാരെയൊക്കെ വന്നിച്ച് ഹെബ്രോൺ വഴി മൗണ്ട് സയോണിലെത്തി. മൗണ്ട് സയോണിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോയി. അവിടെ നിന്ന് സ്വർഗ്ഗ കാഴ്ചകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ഒരു മിസ്റ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും, അല്ലാണ്ട് ഇപ്പോൾ ഒരു മനുഷ്യന്റെ കുതിരപ്പുറത്ത് കയറി സ്വർഗത്തിലേക്ക് കയറുന്ന പറ്റില്ലല്ലോ. പക്ഷെ അത് ഒറിജിനലായിട്ട് പോയി എന്ന് വിശ്വസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. May be a mystic experience. അദ്ദേഹം ഒരു മിസ്റ്റിക് ആയിരുന്നല്ലോ പ്രോഫറ്റ് മുഹമ്മദ്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ധാരാളം മുസ്ലിമുകൾ ഒറിജിനലി അദ്ദേഹം അങ്ങനെ പോയി എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ഖലീഫ ഉമറിന്റെ കാലത്താണ് ഫലസ്തീൻ കീഴടക്കുന്നത് മുസ്ലിം. ഈ ഫലസ്തീൻ കീഴടക്കി ഫലസ്തീനിലേക്ക് പ്രവേശിച്ച ഉമർ ആദ്യം അന്വേഷിച്ചത് ഈ മൗണ്ട് സയണിൽ പോയിട്ട് എവിടെയാണ് ഈ പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയ സ്ഥലം എന്നാണ്. അദ്ദേഹം അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു. നോക്കുമ്പോൾ ഒരു കല്ലാണ്, ഒരു കല്ലിൽ നിന്നുകൊണ്ടാണ് മേലോട്ട് പോയത്. അദ്ദേഹം സ്വന്തം കൈകൊണ്ട് ഈ കല്ല് കഴുകി വൃത്തിയാക്കി അതിന് മേലെ ഒരു ഡോം പണിതു. അതിനെയാണ് ഡോം ഓഫ് the rock എന്ന് പറയുന്നത്. ഡോം ഓഫ് the rock വളരെ വിശുദ്ധമായ ഒരു സ്ഥലമാണത്, ഡോം ഓഫ് the rock. അപ്പൊ അതിന് തൊട്ടടുത്താണ് അൽ-അക്സ പള്ളി പിന്നീട് വരുന്നത്. അൽ-അക്സ പള്ളി നിൽക്കുന്നത് പഴയ സുലൈമാൻസ് ടെമ്പിൾ അഥവാ സോളമൻസ് ടെമ്പിളിന്റെ തൊട്ട് മേലെയാണെന്നാണ് വിശ്വാസം. പിന്നെ അതെല്ലാം കൂടെ ചേർത്തിട്ട് അൽ-അക്സ, ഹരമൽ ഷെറീഫ് അൽ-അക്സ കോംപ്ലക്സ് എന്ന് പറയും. അതിനകത്ത് ഈ ഡോം ഓഫ് റോക്ക് ഉണ്ട്, അൽ-അക്സ പള്ളിയുണ്ട്, ഹരമൽ ഷെറീഫ് കോംപ്ലക്സ് മൊത്തത്തിലുണ്ട്. അതിനോട് ചേർന്ന് ഈ മറ്റേ വിലാപത്തിന്റെ മതിലുമുണ്ട്. ഇതാണ് ആ കോംപ്ലക്സ്. അപ്പൊ അവിടെ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിലാപത്തിന്റെ മതിൽ കേന്ദ്രമാക്കി ജെറുസലേം ദേവാലയം പുനഃസൃഷ്ടിക്കണം. അങ്ങനെ പുനഃസൃഷ്ടിക്കണമെങ്കിൽ ഡോം ഓഫ് റോക്കും അൽ-അക്സ പള്ളിയും പൊളിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. നമ്മുടെ ബാബറി മസ്ജിദ് പോലുള്ളൊരു ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ജൂത തീവ്രവാദികൾ ഈ മൗണ്ട് ഈ ഇവിടേക്ക് യാത്രകൾ നടത്തും. ആ യാത്രകൾ നടത്തുമ്പോൾ ആ പ്രദേശം മുഴുവൻ, കിഴക്കൻ ജെറുസലേം പൂർണ്ണമായിട്ട് ഈ ഇവരുടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അറബ് ഭൂരിപക്ഷ പ്രദേശമാണ്. അവർ റെസിസ്റ്റ് ചെയ്യും, അവിടെ വലിയ സംഘർഷം ഉണ്ടാകും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഏരിയൽ ഷാറോൺ നടത്തിയിട്ടുള്ള ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ് രണ്ടാം ഇന്തിഫാദ ഉണ്ടാവുന്നത്, രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ടെമ്പിൾ മൗണ്ട് എപ്പോഴും ഒരു സംഘർഷ മേഖലയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ ടെമ്പിൾ മൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കുറെ ജൂത ജൂത തീവ്രവാദികൾ പ്രവേശിക്കാൻ ശ്രമിച്ചു. അത് തടഞ്ഞു. അവിടെ വലിയ സംഘർഷം ഉണ്ടായി, കുറെ ആളുകൾ കൊല ചെയ്യപ്പെട്ടു, കുറെ അറബി കുടുംബങ്ങളെ അവിടെ നിന്ന് നിർബന്ധപൂർവ്വം I D F ഒഴിപ്പിച്ചു. അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായി. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അൽ-അക്സ സംഘർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ അൽ-അക്സ സംഘർഷത്തിന് പ്രതികാരം ചെയ്തതാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്. അതിന് ഹമാസ് ഇട്ട പേര് ഓപ്പറേഷൻ അൽ-അക്സ ഫ്ലഡ് എന്നാണ്. ഓപ്പറേഷൻ അൽ-അക്സ പ്രളയം. അതിടാൻ കാരണം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ ഈ I D F ഉണ്ടാക്കിയിട്ടുള്ള സംഘർഷത്തിന് പ്രതികാരം ചെയ്തതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ തുടക്കം ഗസയിലുണ്ടാവുന്നത്.